Hi all, welcome to Cric Arena. Indian cricket ടീമിന്റെ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ആരാധകർ എല്ലാവരും കാത്തിരിക്കുന്നത്. നമുക്കറിയാം, England ഇനെതിരെ അഞ്ച് ടി ട്വന്റി മത്സരങ്ങളുടെ ഒരു പരമ്പര India കളിക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് ഏകദിന മത്സരങ്ങളുടെ ഒരു പരമ്പര India കളിക്കുന്നു. അതിനുശേഷമാണ് സുപ്രധാനമായ ചാമ്പ്യൻസ് ട്രോഫി India യെ കാത്തിരിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള ടീമിനെ, ഇന്ത്യൻ സ്ക്വാഡിനെ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി പ്രഖ്യാപിക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ക്രിക്ബസ് ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയുള്ള സ്ക്വാഡ് പ്രഖ്യാപനം വൈകിയേക്കും എന്നാണ് ഇവർ പ്രധാനമായും ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് നീട്ടാൻ വേണ്ടിയുള്ള അനുമതി ബി സി സി ഐ തേടുകയാണ്. പന്ത്രണ്ടാം തീയതിയാണ് അത് പ്രഖ്യാപിക്കേണ്ട സമയം. എന്നാൽ പതിനെട്ടാം തീയതിയോ പത്തൊൻപതാം തീയതിയോ ആയിരിക്കും അത് പ്രഖ്യാപിക്കുക എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ചില അപ്ഡേറ്റുകൾ കൂടി അവർ നൽകുന്നുണ്ട്. അതായത് England ഇനെതിരെയുള്ള ടി ട്വന്റി സ്ക്വാഡ് ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കും. കഴിഞ്ഞ ബംഗ്ലാദേശിനെതിരെ കളിച്ച ടി ട്വന്റി സീരീസിലെ അതേ സ്ക്വാഡിന് സമാനമായിരിക്കും ഈ ഒരു സ്ക്വാഡ് എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ England ഇനെതിരെയുള്ള ഏകദിന പരമ്പരയിലേക്ക് പേസറായ മുഹമ്മദ് Shami തിരിച്ചെത്തിയേക്കും. അത് India യെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ചാമ്പ്യൻസ് ട്രോഫിക്ക് അദ്ദേഹം പൂർണ്ണ സജ്ജനാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ആ ഏകദിനത്തിൽ അർഷദീപ് സിംഗ് കളിക്കാനുള്ള ഒരു സാധ്യതകളും ക്രിക്ബസ് ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറും ജയ്സ്വാളും ഏകദിന ടീമിന്റെ ഭാഗമാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഇവരിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയും അപ്ഡേറ്റുകളാണ് ക്രിക്ബസ് നൽകിയിട്ടുള്ളത്. അതായത് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയുള്ള ആ ഒരു സ്ക്വാഡ് പ്രഖ്യാപനം നീട്ടാനാണ് സാധ്യത. അത് വൈകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ England ഇനെതിരെയുള്ള ടി ട്വന്റി പരമ്പര ഈ മാസത്തിന്റെ അവസാനത്തിൽ തന്നെ ആരംഭിക്കുകയാണ്. അതിനു വേണ്ടിയുള്ള സ്ക്വാഡ് നമുക്ക് ഉടൻ തന്നെ കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.